പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പ്രചരിക്കുന്നത്. സത്യം ഇതാണോന്നറിയില്ല. എന്തായാലും അഡിയാല എന്ന് പറയുന്ന ജയിലിലാണ് നിലവിൽ ഇമ്രാൻഖാൻ ഉള്ളത്. ഈ ജയിലിൻ്റെ പുറത്ത് ആയിരക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രിക്കെ ഇ ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രവർത്തകർ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്നു. ഇമ്രാൻഖാന് കുറച്ച് കാലമായിട്ട് അസുഖബാധിതനായിട്ടാണ് ജയിലിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളാവുന്നുണ്ടോ അല്ലെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് സഹോദരിമാർ ഇവിടെ ചെല്ലാറുണ്ട്. അങ്ങനെ മൂന്ന് സഹോദരിമാർ, അതായത് നൊറീൻ നിയാസി, അസീമ ഖാൻ, ഡോക്ടർ ഉസ്മ ഖാൻ, ഈ മൂന്ന് സഹോദരിമാർ ഈ പറയുന്ന അഡിയാല ജയിലിന് മുന്നിലേക്കെത്തി. പക്ഷേ അവിടെ വെച്ച് പോലീസുകാർ വളരെ ക്രൂരമായിട്ട് ഈ സഹോദരിമാരെ മർദ്ദിക്കുകയാണ്. അകാരണമായിട്ട് എന്തിനാണ് മർദ്ദിക്കുന്നത്? തങ്ങളുടെ സഹോദരനായ ഇമ്രാൻഖാന്റെ ആരോഗ്യനിലയെക്കുറിച്ച് അറിയാനാണ് വന്നതെന്ന് ഈ സഹോദരി പറയുന്നുണ്ട്. ഇതിൽ 71 വയസ്സുള്ള നൊറീൻ നിയാസി എന്ന് പറയുന്ന സഹോദരിയെ വളരെ ക്രൂരമായിട്ട് പോലീസുകാർ മർദ്ദിക്കുകയാണ്. റോഡിലൂടെ വലിച്ചഴയ്ക്കുന്നു, തലമുടിക്ക് കുത്തിപ്പിടിച്ച് റോഡിലിടിക്കുന്നു. ഇത്തരത്തിലുള്ള മർദ്ദന മുറകളാണ് സ്വീകരിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള മർദ്ദനം നടത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇമ്രാൻഖാനെ അവസാനമായിട്ട് കോടതിയിൽ ഹാജരാക്കാനായി ജൂൺ 6-നാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. അന്നാണ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇമ്രാൻഖാൻ പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷം ഇന്ന് വരെ ഇയാൾ എവിടെയാണെന്നറിയില്ല. അപ്പോൾ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇമ്രാൻഖാനെതിരെ 107 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരേ സമയം വിവിധ ജില്ലകളിലെ വിവിധ കോടതികളിൽ ഹാജരാക്കുകയും വേണം. കൂടാതെ നിലവിൽ ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതി വഷളായി വരുന്നു എന്ന വാർത്തകളും വരുന്നു. അതുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇമ്രാനെ കാണാനായിട്ട് ഈ ജയിലിലേക്ക് വരുന്നത്. ഇപ്പോൾ ഖാന്റെ അറസ്റ്റിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാകിസ്ഥാൻ തെഹ്രിക്ക് ഇൻസാഫ് പാർട്ടിയുടെ പ്രവർത്തകർ നിരന്തരം ജയിലിന് മുന്നിലേക്കെത്തി. കഴിഞ്ഞ രാത്രിയിലും വൻതോതിൽ പ്രവർത്തകരെത്തുകയും ആ ജയിലിന് മുമ്പിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തു. ആ സമയത്ത് അവിടുത്തെ വഴിവിളക്കുകളടക്കം അണച്ചുകൊണ്ട് പ്രകോപനപരമായ നിലപാട് പോലീസ് സ്വീകരിച്ചു. മാത്രമല്ല, ഇപ്പോൾ ഇവർ പറയുന്നത് ഈ ജയിലിന് മുന്നിൽ നിയന്ത്രണം പട്ടാളം ഏറ്റെടുത്തു എന്നാണ്. പട്ടാളത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലാണ് ഈ നീക്കങ്ങളെല്ലാം നടത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇമ്രാൻഖാന്റെ സഹോദരിമാർ പഞ്ചാബ് IG-ക്ക് മുമ്പിൽ നേരിട്ടെത്തി പരാതി നൽകുന്നു. അവിടെ വലിയൊരു സംഘർഷാവസ്ഥ ഉരുത്തിരിഞ്ഞു വരികയാണ്. അപ്പോൾ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സോഷ്യൽ മീഡിയകൾ ഇപ്പോൾ പറയുന്നത് ഇമ്രാൻഖാൻ എവിടെ, ഇമ്രാൻഖാനെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ മർദ്ദനമേറ്റോ മറ്റോ ദുരൂഹമായ സാഹചര്യത്തിൽ ജയിലിനുള്ളിൽ കൊല്ലപ്പെട്ടിരിക്കാം. പക്ഷേ മറ്റൊരു വിശദീകരണമുണ്ട്. ഒരു പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ മറ്റൊരു ജയിലിലേക്ക് ഇമ്രാൻഖാനെ മാറ്റാം. പക്ഷേ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ വിശദീകരണം നൽകേണ്ടത് പാകിസ്ഥാൻ ഭരണകൂടമാണ്. നിലവിൽ പാകിസ്ഥാന്റെ കൺട്രോൾ കയ്യിലുള്ള അസിം മുനീർ എന്ന് പറയുന്ന ഫീൽഡ് മാർഷൽ ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല.
പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫും ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇമ്രാൻഖാനെ അനുകൂലിക്കുന്ന ആളുകൾ ധാരാളമായി ജയിലിന് മുന്നിലേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് അല്ലെ ചർച്ചകളെ ചൂടുപിടിപ്പിക്കുന്ന ഒരു വിഷയമായി മാറി. കാരണം പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സോഷ്യൽ മീഡിയകളുടെ ചുവട് പിടിച്ച് ലോകത്തിലെ വിവിധ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. ഇമ്രാൻഖാൻ എവിടെ? ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടോ? ജയിലിൽ ക്രൂരമർദ്ദനത്തിനിരയായോ? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രധാനമായിട്ടും ഈ ഷെഹബാസ് ഷെരീഫ് സർക്കാർ മുൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനൗദ്യോഗികമായ വിലക്കേർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ കൃത്യമായി 3 മാസമായിട്ട് ഇമ്രാൻഖാനെ കാണാൻ ആരെയും അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് സഹോദരിമാരായ നൊഹീൻ ഖാൻ നിയാസി, അലീമ ഖാൻ, ഡോക്ടർ ഉസ്മാൻ ഖാൻ എന്നിവർ ജയിലിന് മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ചോദിക്കുന്ന ചോദ്യത്തോട് പോലീസ് പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, അകാരണമായിട്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇത് പാക് ഭരണകൂടത്തിൻ്റെ നിഷേധാത്മകമായ നിലപാടാണ്, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്ന് പറയുന്നു. കൂടാതെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ മുഖ്യമന്ത്രിയുണ്ട് സൊഹൈൽ അഫ്രീദി. സൊഹൈൽ അഫ്രീദിയും ഈ പറയുന്ന മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ കാണണമെന്നാവശ്യപ്പെട്ട് ജയിൽ അധികൃതരെ സമീപിച്ചു. ഒരു തവണയല്ല, 7 തവണ സമീപിച്ചു. 7 തവണയും ഈ ആവശ്യം നിരാകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് വലിയ സംശയത്തിനിപ്പം ഇടയാക്കിയിരിക്കുന്നത്. എന്തായാലും ഖാൻ മരിച്ചിരിക്കാം എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പരന്നതോടുകൂടി പാകിസ്ഥാൻ ഭരണകൂടത്തിന് മേലും വലിയ സമ്മർദ്ദമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതിന് സമാനമായൊരു സംഭവമുണ്ടായി. അന്നും ഇമ്രാൻഖാൻ മരിച്ചു എന്ന തരത്തിലുള്ള കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവം ഒരു പക്ഷേ അഭ്യൂഹം മാത്രമായിരിക്കാമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ വിവിധ മാധ്യമങ്ങൾ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിനാലാണ് ABC ന്യൂസും ഇപ്പോൾ ഈ വാർത്തകൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷേ അകാരണമായി ഇമ്രാൻഖാന്റെ സഹോദരിമാരെ മർദ്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകരെ അവിടെ നിന്ന് ഓടിക്കാനുള്ള ശ്രമം നടത്തുന്നു, വഴിവിളക്കുകൾ അണയ്ക്കുന്നു. ഒരു പ്രകോപനപരമായ നിലപാടാണ് ഇവിടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. എന്തായാലും ഇമ്രാൻഖാന്റെ ആരോഗ്യനിലയെക്കുറിച്ച്, നിലവിലെ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്കറിയണം എന്ന ഉറച്ച നിലപാടിൽ സഹോദരിമാരും ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫിൻ്റെ പ്രവർത്തകരും നിലകൊള്ളുകയാണ്. ഇത് സംഘർഷ സമാനമായ ഒരു സാധ്യത സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. കാരണം ഇമ്രാൻഖാനെതിരെ 107 കേസുകളാണ് നിലവിലുള്ളത്. ഇതിൽ പല കേസുകളുടെയും FIR ഇട്ടിരിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഏതെങ്കിലും കാരണവശാൽ ഇമ്രാൻഖാൻ ജയിലിന് പുറത്തു വരികയാണെങ്കിൽ സ്വാഭാവികമായും ഷഹബാസ് ഷെരീഫിൻ്റെ നിലനിൽപ്പിന് അതൊരു ഭീഷണിയാണ്. അപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ആ പ്രധാനമന്ത്രി എന്തെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും ഒരു സംഘർഷത്തിനും വലിയ കലാപത്തിനും വഴിവെച്ചേക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പരാമർശവുമായി ബന്ധപ്പെട്ട് 2021 ഇമ്രാൻഖാൻ കോടതിയെ സമീപിച്ചതാണ്. അന്ന് അനുകൂലമായ നിലപാടൊന്നും ലഭിച്ചില്ല.
അങ്ങനെയാണ് 2023 ഓഗസ്റ്റിൽ ഒടുവിൽ ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിൽ അടയ്ക്കുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വിവിധ കോടതികളിൽ ഇദ്ദേഹത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതൊക്കെ തന്നെ തർക്കവിഷയമായി മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് സഹോദരിമാരെ അകാരണമായിട്ട് അഡിയാല ജയിലിന് മുന്നിൽ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഈ അഡിയാല ജയിലിൽ നിന്ന് പെഷവാറിലെയോ മറ്റോ ജയിലിലേക്ക് ഇമ്രാൻഖാനെ മാറ്റിയിരിക്കാം എന്നൊരു സാധ്യതയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായൊരു വിശദീകരണം നൽകാൻ അഡിയാല ജയിൽ അധികൃതരോ പാകിസ്ഥാൻ ഭരണകൂടമോ തയ്യാറാകുന്നില്ല എന്നുള്ളത് സംശയത്തിനിട നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ PTIയിലെ അംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ബലമായിട്ട് ജയിൽ നിൽക്കുന്ന മേഖലയിലേക്ക് അതിക്രമിച്ച് കയറാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനെ പോലീസ് ക്രൂരമായിട്ട് നേരിടുന്നുണ്ട്, ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. പിന്നിൽ പട്ടാളമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും സൈനിക മേധാവി അസിം മുനീറിനും അവിടുത്തെ ഇന്റർ സർവീസ് ഇന്റലിജൻസിനും ഇത് വലിയ ബാധ്യതയായി മാറും, വലിയ പ്രതിസന്ധിയായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്രയും വലിയ ഒരു പ്രശ്നം രൂക്ഷമായിരിക്കുകയും ലോകത്തെ വിവിധ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഭരണകൂടം പ്രതികരിക്കാത്തത്? ഒരു മാസക്കാലമായിട്ട് ഇമ്രാൻഖാനെ കാണാൻ ശ്രമിച്ച ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സൊഹൈൽ അഫ്രീദിക്ക് പോലും ഇതുവരെ അനുമതി നൽകിയിരുന്നില്ല. 7 തവണ അത് നിരസിക്കപ്പെട്ടു. ഇക്കാര്യങ്ങളും ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സഹോദരിമാർ പറയുന്നത്, ഞങ്ങൾ പഞ്ചാബ് ജയിൽ അധികൃതർക്ക് നേരിട്ട് പരാതി നൽകുന്നു. അതായത് IG-ക്കാണ് പരാതി നൽകുന്നത്. എന്തിനാണ് അകാരണമായിട്ട് പോലീസ് എന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്? എനിക്ക് 71 വയസ്സുണ്ട്, അങ്ങനെയുള്ള ഒരാളെ മർദ്ദിക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ആരോഗ്യത്തെക്കുറിച്ചുള്ള സംശയം കൊണ്ടാണ് സഹോദരനെ കാണാനായിട്ട് ഇവർ ജയിലിൻ്റെ സമീപത്തേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ടും പാർട്ടി പ്രവർത്തകരും എത്തും. ആയിരക്കണക്കിന് ആളുകളൊക്കെ ഒരു ജയിലിന് മുന്നിൽ തടിച്ചു കൂടുക, സംഘർഷ സമാനമായ സാധ്യത ഉണ്ടാകുക എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്ക് വളരെയധികം വേരുകളുള്ള മണ്ണുകൂടിയാണ് പാകിസ്ഥാൻ. ഈ പാർട്ടി പ്രവർത്തകർക്കെതിരെ പാകിസ്ഥാൻ ആർമി തന്നെ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളെ ഇളക്കി വിട്ടാൽ വലിയ തോതിലൊരു സംഘർഷമുണ്ടാകാനും കലാപ സമാനമായ സാഹചര്യം ഉണ്ടാകാനും സാധിക്കും. റോഡിന് കുറുകെ എന്നെ വലിച്ചിഴച്ചു എന്ന് സഹോദരി വളരെ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത് ചെയ്തതെന്നറിയില്ല. ഇപ്പോൾ ഡോൺ എന്ന് പറയുന്ന പത്രത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഖാൻ്റെ സഹോദരിമാരെ കാണാൻ ജയിൽ അധികൃതർ അനുവദിച്ചിട്ടില്ല. അത് സത്യം തന്നെയാണ്, ഇത് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇപ്പം മജ്ലിസ് വഹ്ദത്ത് ഈ മുസ്ലിമിൻ്റെ നേതാവായ അല്ലാമ രാജുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം സ്ഥിതിഗതികൾ ഏതാണ്ട് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്നാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഷഹബാസ് ഷെരീഫ് സർക്കാർ ഗൂഢമായ ചില നീക്കങ്ങൾ നടത്തുന്നു. ഇതാണ് ഈ ഇമ്രാൻഖാൻ്റെ പാർട്ടി പ്രവർത്തകരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അവരെ സംശയത്തിൻ്റെ നിഴലിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. എന്തായാലും ഒരു ജയിലിൽ ഏകാന്ത തടവിനാണ് ഇപ്പോൾ ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെ വെച്ച് ജയിൽ അധികൃതർ ക്രൂരമായി മർദ്ദിച്ചിരിക്കാം, ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കാം. അപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനോ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷ സാധ്യമായ അല്ലെ സംഘർഷ സമാനമായ ഒരു നീക്കത്തിനെ ഇല്ലായ്മ ചെയ്യാനോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടാനോ ഇത്തരം ഒരു നീക്കത്തിലൂടെ സാധിക്കാം. കാരണം ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇത് പ്രചരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഇരു രാജ്യങ്ങളെയും സോഷ്യൽ മീഡിയകളെ നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല? ഇന്ത്യയിലെ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടോ, ഇമ്രാൻഖാനെ കാണുന്നില്ല, ഇയാൾ ഈ ജയിലിൽ തന്നെയുണ്ടോ, അതല്ലെങ്കിൽ അഡിയാല ജയിലിൽ നിന്ന് പെഷവാറിലേക്കോ മറ്റോ മാറ്റിയിട്ടുണ്ടോ? ഇതാണ് സംശയത്തിന് ഇട നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇമ്രാൻഖാനെ അഡിയാല ജയിലിൽ ഇപ്പോൾ കാണാനില്ല. ഇത് കൊല്ലപ്പെട്ടതാണോ, അതല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനമെന്ന നിലയിൽ മറ്റേതെങ്കിലും ജയിലിലേക്ക് മാറ്റിയതാണോ, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗകാരണങ്ങളാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തോ, ഇതൊന്നും തന്നെ വ്യക്തമാകുന്നില്ല. എന്തായാലും ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായി അറിയാതെ ഞങ്ങൾ പിരിഞ്ഞു പോകില്ല എന്ന് സഹോദരിമാരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടിയുടെ ആയിരക്കണക്കിന് പ്രവർത്തകരും നിലപാട് അറിയിച്ചു കഴിഞ്ഞു. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് ഒഴുകി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വിവരം കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ഇതിൻ്റെ ചുവട് പിടിച്ച് മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളും വാർത്തകൾ നൽകിയതോടുകൂടി ഈ ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തിന് ആൻസർ നൽകിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അസിം മുനീറിൻ്റെ ഭാഗത്തു നിന്നോ ഷഹബാസ് ഷെരീഫിൻ്റെ ഭാഗത്തു നിന്നോ എന്താണ് മറുപടി എന്നറിയാൻ ലോകത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കിയിരിക്കുന്നത്. എന്തായാലും സംശയം മാത്രമാണ് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഒരു പക്ഷേ ജയിലിൽ നിന്ന് മാറ്റിയതാണെങ്കിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണെങ്കിൽ ഈ പാകിസ്ഥാൻ ഭരണകൂടം അത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിശദീകരണം ഉടൻ നൽകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.